രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാതിക്രമ കേസിൽ ഒന്നിൽ കൂടുതൽ യുവതികളെ ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയെന്ന ക്രൈംബ്രാഞ്ച് നിഗമനം. യുവതികളെ ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയ ആശുപത്രികളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനാണ് തീരുമാനം. ചികിത്സാരേഖകൾ ശേഖരിച്ച ശേഷം അന്വേഷണ സംഘം യുവതികളുടെ മൊഴി രേഖപ്പെടുത്തും.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള ലൈംഗിക അതിക്രമ പരാതിയിൽ നിർണായക നീക്കവുമായി ക്രൈംബ്രാഞ്ച്. മാങ്കൂട്ടത്തിൽ കൂടുതൽ യുവതികളെ ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഒരു യുവതിയെ ബംഗളൂരുവിൽ ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയെന്നാണ് കണ്ടെത്തൽ. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം ആശുപത്രികളിലേക്ക് വ്യാപിപ്പിക്കുന്നത്. ചികിത്സാരേഖകൾ ശേഖരിക്കാനാണ് തീരുമാനം. പിന്നാലെ ഗർഭഛിദ്രത്തിന് വിധേയരായ യുവതികളുടെ മൊഴി രേഖപ്പെടുത്തും. യുവതികൾ മൊഴി നൽകാൻ തയ്യാറായില്ലെങ്കിൽ നിയമോപദേശം തേടാനാണ് നീക്കം. മാങ്കൂട്ടത്തിൽ യുവതിയെ ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തുന്ന ശബ്ദരേഖ റിപ്പോർട്ടറാണ് പുറത്തുവിട്ടത്. മാങ്കൂട്ടത്തിലിന്റെ ശബ്ദരേഖകളും വാട്സപ്പ്, ടെലിഗ്രാം ചാറ്റുകളുമാണ് പ്രധാന തെളിവ്. അതേസമയം പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തുന്നത് അന്വേഷണ സംഘം തുടരുകയാണ്. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട മൂന്ന് വനിതാ മാധ്യമ പ്രവർത്തകരുടെ മൊഴി രേഖപ്പെടുത്താനും നീക്കമുണ്ട്. പീഡനത്തിനിരയായ യുവതികളുമായി ആത്മബന്ധമുള്ള മാധ്യമപ്രവർത്തകരിൽ നിന്നാണ് വിവരങ്ങൾ ശേഖരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് I G Sparjan കുമാറിന്റെ മേൽനോട്ടത്തിൽ ഡിവൈഎസ്പി ഷാജിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.